അങ്ങനെ വെങ്കലക്കയം ഡാമിൽ ഒരു ദിവസം നമ്മൾ ഫുള്ളായിട്ട് എൻജോയ് ചെയ്ത് സ്റ്റേ അടിച്ച ഒരു നൈറ്റായിരുന്നു ഇന്നലെ. അതിൻ്റെ ഫുൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പത്തെ എപ്പിസോഡിൽ ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവർ ജസ്റ്റ് അതൊന്ന് വാച്ച് ചെയ്തിട്ട് ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാണാം. ഇനി ഞങ്ങൾ ഇനി പാലക്കാടിൻ്റെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഗ്രാമീണ ഭംഗി ആസ്വദിക്കാൻ കൂടിയാണ് ഇവിടെ നിന്ന് നമ്മൾ പുറപ്പെടുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട കൊല്ലങ്കോട്ടിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു യാത്രയിൽ കൊല്ലങ്കോട് ഞങ്ങളുടെ പ്ലാനിൽ തന്നെ അല്ലായിരുന്നു. പക്ഷെ പാലക്കാട് വരുമ്പോൾ കൊല്ലങ്കോട് കാണാതെ നമ്മളെങ്ങനെ പോവുക? ആ ഒരൊറ്റ കാരണത്താലാണ് ഇപ്പം നമ്മൾ കൊല്ലങ്കോട് കാണാൻ പോണത്. അതും ചെറിയ രീതിയിലേ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നുള്ളൂ. പക്ഷേ കൊല്ലങ്കോട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ലാത്ത അടിപൊളി ഒന്ന് രണ്ട് ലൊക്കേഷനും കൂടി ഞാൻ ഇതിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയ്ക്ക് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷനാണ്. അത് ഒരുപാട് ആൾക്കാർ ഒരുപാട് റീൽസുകളിലും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങേരോട് കുറച്ച് സംസാരിക്കണമൊക്കെ എന്നുള്ള ഒരു മോഹത്തോടെയാണ് ഞങ്ങൾ അവിടേക്ക് യാത്ര തിരിച്ചത്. അങ്ങനെ ചെല്ലൻ ചേട്ടന്റെ ചായക്കട ലക്ഷ്യമാക്കി ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് പോകുന്ന സമയത്താണ് പെട്ടെന്ന് ഞാൻ റോഡ് സൈഡിൽ ആ പേര് കണ്ടത്, vellarimedu. ഞാൻ ഒരുപാട് റീൽസുകളിലും അതുപോലെ തന്നെ യൂട്യൂബ് ബ്ലോഗ്സിലൊക്കെ കണ്ടിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നു vellarimedu. കാണാൻ നല്ല ഭംഗിയുള്ള വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അടിപൊളി ലൊക്കേഷൻ. എന്നാൽ നമുക്ക് അതൊന്ന് കണ്ടു പോവാന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചു. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ ഞങ്ങൾ vellarimedu എത്തിച്ചേർന്നു. ഞങ്ങളൊന്നും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അടിപൊളി ലൊക്കേഷൻ ആയിരുന്നു vellarimedu. നല്ല ഫ്രെയിമും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലം. നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നല്ല മലനിരകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അടിപൊളി ലൊക്കേഷൻ. അങ്ങനെ vellarimedu ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഇറങ്ങി തിരിച്ചു. ഇവിടെ വന്നപ്പോഴാണ് ഇവിടുത്തെ ഒരു ചേട്ടൻ ഞങ്ങളോട് പറഞ്ഞത്, ഇവിടെ അധികം ഫേമസ് ആവാത്ത ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്, പക്ഷേ ഒരു അര കിലോമീറ്റർ ഒന്ന് നടക്കാണ്ട്, അതും കുറച്ച് ഫോറസ്റ്റ് കൂടെയൊക്കെയാണ് നടക്കാനുള്ളത്. എന്നാൽ അതൊന്ന് കാണാന്നുള്ളൊരു തീരുമാനത്തിൽ ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ടേക്ക് നടന്നു. അങ്ങനെ വെള്ളച്ചാട്ടത്തേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോറസ്റ്റിൽ ഞങ്ങൾ ഒരു ബോർഡ് ശ്രദ്ധിച്ചത്, ഇപ്പൊ നല്ല മഴ കാരണം അവിടേക്കുള്ള എൻട്രി നിരോധിച്ചിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ഞങ്ങളൊന്നും നോക്കിയില്ല, പോയിലാറെ സ്പീഡിൽ ഞങ്ങൾ നേരെ തിരിച്ച് ഇറങ്ങി. പിന്നെ ഞങ്ങളൊന്നും ആലോചിച്ചില്ല, നേരെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട വെച്ച് പിടിച്ചു. ദാ ഈ കാണുന്നതാണ് ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. നമ്മളൊക്കെ ഒരുപാട് റീൽസുകളിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ള പാലക്കാടിൻ്റെ അതും കൊല്ലങ്കോടിൻ്റെ സ്വന്തം ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. പണ്ടത്തെ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ആ പഴയ സ്റ്റൈലിലുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കട്ട വെയിറ്റിംഗിലാണ് ചായക്ക് വേണ്ടി.
അങ്ങനെ ഞങ്ങൾ ചെല്ലപ്പച്ചേട്ടന്റെ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്.
ചെല്ലപ്പൻ ചേട്ടനാണ് ചെല്ലൻ ചേട്ടൻ.
ചെല്ല- ചെല്ലപ്പൻ ചേട്ടൻ.
അങ്ങനെ അവിടുന്ന് ഒരു ചായയും കുടിച്ച് കുറച്ചു നേരം മൂപ്പരോട് സംസാരിച്ചിട്ട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമൻറ്റോ അല്ലെങ്കിൽ സബ്സ്ക്രൈബോ കാര്യങ്ങളൊക്കെ ചെയ്താണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം.